അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷയിൽ രണ്ടാം തരത്തിലെ ലിസാനുൽ ഖുർആനിൽ നിന്ന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സെക്ഷൻ വൺ, സിൽ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് എടുത്തെഴുതുക. ബ്രാക്കറ്റിലേക്ക് മാച്ചാക്കാനാണ് പറയുന്നത്. അവിടെ കലമുനുണ്ട്, ബിത്തീഹത്തുനുണ്ട്, തുഫാഹത്തിനുണ്ട്, പുർത്തുകാലിനുണ്ട്. അതിലേക്ക് മാച്ചാക്കുക. കലമെന്നുള്ളതിനെ കലമിലേക്ക് മാച്ചാക്കുക. അതേപോലെ മറ്റ് ഫ്രൂട്ടുകളിലേക്ക് മാച്ചാക്കാനാണ് പറയുന്നത്. സെക്കൻഡ് ടു സെക്ഷൻ ടു, കമ്മിലിൽ ഫറ, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ അൻത, തിൽക്ക, ഫി, അല. അതിൽ ഒന്നാമത്തത് അഷജറത്തി എന്നാണുള്ളത്. അവിടെ അല ഷജറത്തി എന്നാക്കുക. രണ്ട് അൻത ഇബിനുൻ. മൂന്നാമത്തത് ഫിൽ ജൈബി കലമുൻ. നാലാമത്തത് തിൽക്ക ഹിറത്തുൻ. അങ്ങനെയാണ് പൂരിപ്പിക്കുമ്പോൾ ഉണ്ടാവുക. ഇനി സെക്ഷൻ ത്രീ, സമ്മിൽ ലഷിയ താലിയത്ത, താഴെ കൊടുത്തിരിക്കുന്ന വസ്തുക്കളുടെ പേര് അറബിയിൽ എഴുതുക. അവിടെ ഒരു സൈക്കിൾ കൊടുത്തിട്ടുണ്ട്, പപ്പായയുണ്ട്, പച്ചക്കറിയുണ്ട്, കാറുണ്ട്. അതിൻ്റെ അറബിയുള്ള പദമാണ് എഴുതാൻ പറയുന്നത്. ഇനി സെക്ഷൻ ഫോർ, അജിബിൽ അസ്ഇലത്തൽ ആത്തിയ, താഴെ കൊടുത്ത ചോദ്യത്തിന് ആൻസർ എഴുതുക. ഐനൽ ഇബിനു എന്നാണ് അവിടെ ചോദ്യമുള്ളത്, അതിൻ്റെ ആൻസർ എഴുതുക. രണ്ടാമത്തത് മാ ദാലിക, അതെന്താകുന്നു, അതിൻ്റെ ആൻസർ എഴുതുക. മൂന്നാമത്തത് മൻഹാദ, ഇതാരാകുന്നു. ഇനി സെക്ഷൻ ഫൈവ്, നസീലുൽ അഴുതാദ, എണ്ണത്തെ മാച്ച് ചെയ്യുക. അവിടെ രണ്ട് മുയലുകളുണ്ട്, പിന്നെ ഏഴ് മീനുകളുണ്ട്, മൂന്ന് പക്ഷി കുഞ്ഞുങ്ങളുണ്ട്, അഞ്ച് ആപ്പിളുണ്ട്. അറബിയ അറബിയിലുള്ള എണ്ണത്തിലേക്ക് ഇതിനെ മാച്ചാക്കാനാണ് പറയുന്നത്. ഇനി സെക്ഷൻ സിക്സ്, നസ്അലു മിനൽ ആത്തിയത്തി, താഴെ കൊടുത്തിരിക്കുന്ന ആൻസറിൻ്റെ ക്വസ്റ്റ്യൻ എഴുതുക. ആൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ക്വസ്റ്റ്യൻ എഴുതാനാണ് പറയുന്നത്. അൽ ഹമാമത്തു അലൽ ജിദാരി, മാടപ്രാവ് ചുമരിൻ്റെ മേലെയാകുന്നു. മാടപ്രാവ് എവിടെയാകുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാക്കി എഴുതുക. തിൽക്ക ബിൻതുൻ, അത് പെൺകുട്ടിയാകുന്നു, അതാരാകുന്നു എന്നുള്ള അറബിയിലുള്ള ചോദ്യം എഴുതുക. ഹാദാ ഉസ്താദി, ഇത് എൻ്റെ ഉസ്താദാണ്, അധ്യാപകനാണ്, അതാരാകുന്നു എന്ന് ചോദ്യം എഴുതുക.
അടുത്തത് ദാലിക ദീ ദീക്കുൻ, അത് പൂവൻകോഴിയാകുന്നു, അതെന്താകുന്നു എന്നുള്ള ചോദ്യമാണ് ഉണ്ടാക്കേണ്ടത്. ഇനി സെക്ഷൻ സെവൻ, താരിഫ് ബി നഫ്സിക, സ്വന്തമായിട്ട് കണ്ടെത്തി എഴുതുക. ഇസ്മി, എൻ്റെ പേര് എന്നതാണെന്ന് എഴുതുക. രണ്ടാമത്തത് അദ്റുസു ഫി, ഞാൻ പഠിക്കുന്നു എത്രാം ക്ലാസ്സിൽ എന്ന് എഴുതുക. മൂന്നാമത്തത് ഫി ബൈത്തി, എൻ്റെ വീട്ടിലുണ്ട്. നാലാമത്തത് ഹാദിഹി, അതിന് യോജിച്ച ആൻസറാണ് ഇവിടെ എഴുതേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം തരത്തിൽ ലിസാനുൽ ഖുർആനിൽ നിന്ന് വാർഷിക പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യനായി വരാൻ പോകുന്നത്. ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവുക. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുക, പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു ഉന്നത വിജയം നൽകുമാറാകട്ടെ. ആമീൻ.